രണ്ടുപേരും കൂടെ കെട്ടി വെച്ച് കിടന്ന് ഉറങ്ങുവാണ്. നേരം വെളുത്തതെന്ന് അറിഞ്ഞില്ലേ? വെട്ടം മുഖത്തടിച്ചിട്ട് പോലെ എണീക്കുന്നില്ലല്ലോ. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും കിടന്നുറങ്ങുക. എണീ എണീ, വാ വാ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? ആണ്ടിലും കൊല്ലത്തിലും അധ്വാനിക്കുന്നതിന്റെ ചൊറിച്ചിലുണ്ട് കയ്യിൽ. ചൊറിയണത്തിൽ പോയി കൈയിട്ട് ഓക്കെയാണ്. ചൊറിഞ്ഞ് വാരി കേട്ടാ. പുല്ല് പറിക്കാൻ ഇറങ്ങിയതിന്റെ ക്ഷീണങ്ങളാ. മണ്ണിന്റെ അകത്തും ചെളിക്കകത്തും ഇറങ്ങാതെ പണിയെടുക്കുന്നവരുടെ വല്ലപ്പോഴുള്ള പണിയെടുപ്പിലും ഉണ്ടാകുന്ന ആക്സിഡൻസ് ആണ് ഇതെല്ലാം. അതൊക്കെ എങ്ങനെ തോന്നുന്നോ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കേ? ഏ, എവിടെ കിടന്നാലും അങ്ങ് പൊടിച്ചോളൂ. ആരടുത്തും ഒരു പരാതിയില്ല. വെള്ളം വേണ്ട, ഒന്നും വേണ്ട. ഇതിനങ്ങ് വെട്ടി ലെവലാക്കണമല്ലോ. ഭയങ്കരമായിട്ടങ്ങ് പിടിക്കും. കെടാപ്പിടി മൊത്തത്തിൽ പോയാൽ എപ്പോഴെങ്കിലും പറിച്ച് നടാമല്ലോ. എന്നാ പിടിക്കേ, പിടിക്കേ, പിടിയടാ, പിടിക്കേ, ഇടല്ലേ, വെക്കണേ, അങ്ങ് കൊണ്ടുപോയി വെക്കേ. ആ ഓക്കെ, വിട്ടുപോയല്ലോ. അത് വിളിക്കണേ സുജാ, കൊണ്ടുപോ. അതല്ലെങ്കിൽ മറ്റേ എലി എടുക്കുന്നു.
നോക്കിയാണ് ഇവിടെ. ആ, നീ വന്നാ.
നീ വന്നാടി. പാൽത്താത്തി സർപ്രൈസ് വന്നു. നമ്മളെ പാൽത്താത്തി എവിടെ? നമ്മളെ പാൽത്താത്തി ഈ സന്ധ്യ നേരത്ത് വന്ന പിരിവുകാരാണെന്ന് വിചാരിച്ചിട്ട് ഒളിച്ചിരുന്ന ഞാൻ. പാൽത്താത്തി വന്നിട്ട് കണ്ണ് തുറങ്ങാതെ കിടക്കുന്ന. തുറക്കടാ.
ഇതെന്ത് ചിരി? ഏ, പാൽത്താത്തിയെ കണ്ടോണ്ടാണ് ചിരിക്കുന്നേ? ഉറങ്ങി എണീറ്റപ്പോ എന്റെ കുഞ്ഞ് സർപ്രൈസ് ആയിപ്പോയി. പാൽത്താത്തി എവിടെ പോയത് ഇത്രയും കാലം?
ചിരിയൊക്കെ വരുന്നല്ലേ?
പാൽത്താത്തി വന്നിട്ട് എത്ര നേരമായി പൊന്നിനെ വിളിച്ചിട്ട് എണീക്കാൻ എന്ത്? ഏ, എന്റെ കൊച്ചു ഉറങ്ങിപ്പോയാ? കണ്ണടച്ചിട്ട് തുറന്നു നോക്കിയാണ്, മാഞ്ഞു പോവെന്ന് നോക്കട്ടെ. അയ്യോ, മാഞ്ഞു പോയില്ല, സത്യം. പാൽത്താത്തി വന്ന്. കണ്ണടച്ചേ, കണ്ണടച്ചേ, കണ്ണടച്ചിട്ട് തുറന്ന് നോക്ക്. അഞ്ചു കുട്ടനെ പാൽത്താത്തി വന്നേ, പാൽത്താത്തി വന്നേ.
എവിടെ പോണ? വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആണ്ടേ, പാൽത്താത്തിക്ക് ശേഖാനുണ്ട്. പാൽത്ത വീട്ടിൽ വന്നവർക്കാ. ഉപ്പച്ചിക്ക് ശേഖാൻ, ഉപ്പച്ചിക്ക് ശേഖാനോട്.
ആ, second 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 second
ഇങ്ങോട്ട് കൊടുക്ക്, കൊടുക്ക്, നോക്കി കൊടുക്ക്.
ഹലോ. വാ.
ആ, അമ്മച്ചിക്ക് കൊടുക്ക്. എവിടെ പോണ്? നീ പോണാ? എല്ലാവർക്കും ബൈ. വിഷമിക്കണ്ട കേട്ടാ, പാല് ഇനിയും വരും. വാ വാ. പാല് പോയതിന്റെ വിഷമത്തിൽ നിൽക്കുവാണ് ഇവിടെ കൃപയും എല്ലാവരും. യഹ്യാ, ഇങ്ങ് വാ. സൈറക്കുട്ടി നിൽക്കുക. പാൽത്താത്തി പോയി.